Revenue ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ എങ്ങനെയാണ് യൂസർ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ ആ, മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. വീഡിയോ ആ, കാണാത്തവർ അത് കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ യൂസർ രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളത്. നമ്മൾ വൺ ടൈം അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഗെയിൻ നമുക്കത് സൈറ്റ് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് അതിലുള്ള സർവീസുകൾ അവൈൽ ചെയ്യാനും പറ്റും. ഏതൊക്കെ സർവീസുകളാണ് നമുക്ക് അത് സൈറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോയിൽ പറയാം. അതിനായി നമ്മൾ Revenue ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ പോയതിനു ശേഷം ആ, അതിൽ citizen citizen registration and citizen login, official login ഇങ്ങനെ മൂന്ന് സർവീസുകൾ കാണാം. അതിൽ സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ user normal select user select ചെയ്യാനുള്ള ഓപ്ഷൻ നോർമൽ യൂസർ ചെയ്യാം. ബിസിനസ് യൂസർ ത്രൂ സെലക്ട് ചെയ്താലും നമുക്ക് മുൻപോട്ട് പോകാവുന്നതാണ്. നോർമലി ആൾക്കാർ നോർമൽ യൂസർ ത്രൂ ആണ് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ ഉണ്ട്, അത് കൊടുക്കുക. ഏഹ് എന്താണ് പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നത് രജിസ്ട്രേഷൻ സമയത്ത്, അതും കൊടുക്കുക. യൂസർ നെയിമും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഒ ടി പി വരും. നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പം കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഇങ്ങനെ ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി നമ്മൾ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ, ഇങ്ങനെ ഒരു വിൻഡോയിലോട്ട് എത്തുന്നതായിരിക്കും. ആ, ഇവിടെ നമുക്ക് Revenue സൈറ്റിൽ കൊടുക്ക ആ, ചെയ്- കൊടുക്കുന്ന സർവീസുകളെല്ലാം തന്നെ കാണാം. ലാൻഡ് ടാക്സ് പേയ്മെന്റ്, പോക്കുവരവ്, റീസർവേ കറക്ഷൻസ് ആൻഡ് മോർ ആപ്ലിക്കേഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് നമുക്ക് ലാൻഡ് ടാക്സ് പേയ്മെന്റ് ആണ്. ലാൻഡ് ടാക്സ് പേയ്മെന്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് പ- മുൻപടച്ച മുൻപ് നമ്മൾ പേയ്മെന്റ് ചെയ്തിരുന്ന ആ, അവസാന റെസിപ്റ്റ് വെച്ചിട്ട് നമുക്ക് അതിലുള്ള ഡാറ്റ ഇതിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിൽ നിന്ന് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലി ഡാറ്റ എല്ലാം ഫെച്ച് ആവുകയും നമുക്ക് ഇത് വെച്ച് പേയ്മെന്റ് ഈ സൈറ്റിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഇതിൽ നിന്ന് റെസിപ്റ്റും പിന്നെ എടുക്കാവുന്നതാണ്. പിന്നെ അതുകൂടാതെ പോക്ക് പോക്കുവരവ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് തണ്ടപ്പേർ തണ്ടപ്പേർ പകർപ്പ്, ഇതൊക്കെ നമുക്ക് ഈ സൈറ്റിൽ നിന്ന് തന്നെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഏഹ് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ ഓരോന്നായിട്ട് കാണിക്കുന്നതായിരിക്കും. ഏഹ് ഇത് എല്ലാവർക്കും സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെക്ക് ചെയ്യാവുന്നതാണ് ഇതൊക്കെ എന്തൊക്കെയാണ് ഇതിൽ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. Thank you.